അനുഗ്രഹീതമായി നല്ല പ്രഭാതം. ദൈവവചനം ശ്രവിക്കുന്ന മോർണിംഗ് മന്ന സ്നേഹിതർക്ക് ക്രിസ്തുവിൽ വന്ദനം. വീണ്ടും കർത്താവിനെ മഹത്വപ്പെടുത്താനും വചനം ധ്യാനിക്കാനും സർവശക്തനായ ദൈവം നമുക്ക് കൃപ നൽകുന്നല്ലോ. നോഹയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. നമുക്കറിയാം, നോഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഇവൻ നമ്മളെ ആശ്വസിപ്പിക്കും, ആശ്വാസകൻ എന്ന് പറഞ്ഞ് ലാമേക്ക് തൻ്റെ മകനിട്ട പേരാ. ആ കാലഘട്ടമായപ്പോഴത്തേക്കും ലോകം മുഴുവനും വഷളത്വം നിറഞ്ഞിരിക്കുന്ന തലമുറയായി മാറി. നമ്മൾ മനസ്സിലാക്കണം, വളരെ ചുരുങ്ങിയ വർഷങ്ങളെ ആയുള്ളൂ. ദൈവമില്ലെങ്കിലും സാരമില്ല എന്നുള്ള നിലവാരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുമ്പോഴാണ് പാപം ചെയ്യാൻ, എന്തും ചെയ്യാൻ മനുഷ്യന് മടി കാണിക്കാത്തത്. ആമേൻ. നോക്കിയേ, ആ തലമുറയിൽ ഒരു മനുഷ്യനെ ദൈവം വ്യത്യസ്തനായിട്ട് കാണുകയാണ്, നോഹ. ആമേൻ. അവിടെ പറയുന്നൊരു പദമുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നൽകുന്ന സമ്മാനമാണ് ദൈവത്തിൻ്റെ കൃപ. പാപം ചെയ്യാതെ ഈ ഭൂമിയിലൊരു ജയജീവിതം നയിക്കാൻ ദൈവം തരുന്നതാണ് ദൈവത്തിൻ്റെ കൃപ. നോഹയ്ക്കത് ലഭിച്ചു. ആമേൻ. കൃപ ലഭിച്ചെന്ന് മാത്രമല്ല, ഒരു ഉത്തരവാദിത്വം കൂടെ ദൈവം ഏൽപ്പിക്കുക. ദൈവകൃപ പ്രാപിക്കുന്ന ദൈവമക്കളെ നമ്മളെ ദൈവം ചില ഉത്തരവാദിത്വം ഏൽപ്പിക്കുക കേട്ടോ. പൗലോസിനോട് ദൈവം എന്ത് പറഞ്ഞു? എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. എന്നിട്ട് ദൈവം കൊടുത്ത ഉത്തരവാദിത്വമോ, ദേശങ്ങളെ നേടാൻ, പട്ടണങ്ങളെ പിടിക്കാൻ. മറിയയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ആമേ. എന്ത് സംഭവിച്ചു? ആമേ, ഉത്തമമായത്, ആമേ, പരിശുദ്ധമായത് അവിടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരത്തക്ക വിധത്തിൽ അവളെ ദൈവം ചില ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. നോഹ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം എന്തോ നമുക്ക് നല്ലവണ്ണം അറിയാം. അതുവരെ കാണാത്തൊരു കാര്യം എന്താ? മഴ. മഴയോ? ആൾക്കാർ ചോദിക്കൂല്ലേ, ലോകമനുഷ്യരാന്നേ ഇന്ന് നമ്മളെ കളിയാക്കുന്നില്ലേ? യേശു വരും പോലും, ഇത്ര നാളായി, 2000 വർഷമായി, ഇത്രയും നാളായിട്ടും വന്നില്ല, നിനക്കൊക്കെ വേറെ ജോലിയില്ലയോ എന്നായിരിക്കും ആൾക്കാർ പറയുന്നില്ലേ. പക്ഷെ നമുക്കറിയാം, ഒന്നാമത് സകല പ്രവചനങ്ങളെ നിറവേറ്റി മാനവരാശിയുടെ പാപപരിഹാരത്തിനായിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നെങ്കിൽ രണ്ടാമതും വരുമെന്ന് നമുക്കറിയാം. അവരുടെ കണ്ണ് തുറക്കാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. മടങ്ങി വരട്ടെ. ഇവിടെ നോഹയെ ദൈവം ഒരു ദൗത്യമേൽപ്പിക്കുക. കൃപ ലഭിക്കുന്നവരെ, കൃപ പ്രാപിക്കുന്നവരെ ദൈവം ചില ഉത്തരവാദിത്വം ഏൽപ്പിക്കും, ദൗത്യമേൽപ്പിക്കും കേട്ടോ. നോഹയെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമുക്കറിയാം. വലിയൊരു പെട്ടകം പണിയാനായിട്ട്. ഹല്ലേലൂയ. വലിയൊരു പെട്ടകം പണി. ഞാൻ ആ ഭാഗം പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ആ പെട്ടകം പണിയുന്ന ആശാരിമാരെങ്കിലും ഒന്ന് മാനസാന്തരപ്പെട്ട് ഈ പെട്ടകത്തിനകത്ത് കയറിയിരുന്നെങ്കിലെന്ന്. നടന്നില്ല, കഴിഞ്ഞില്ല. കാരണം എന്താ? അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ ദൈവം പറയുന്നതെന്തും ഇന്ന് വരെ നടന്നിട്ടില്ലെങ്കിൽ പോലും നമുക്കത് വിശ്വസിക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. നമുക്കത് വിശ്വസിക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നോഹയ്ക്കതിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അവൻ പെട്ടകം തീർത്തത്. അത് മാത്രമല്ല, അവൻ നീതിപ്രസംഗിയായിരുന്നു. പക്ഷെ അവൻ്റെ പ്രസംഗം കേട്ട് ആരും മാനസാന്തരപ്പെട്ടില്ല. കാരണം അത്രമാത്രം പാപം അവരുടെ ഹൃദയത്തെ സ്വാധീനിച്ചിരുന്നു. എന്നാൽ തൻ്റെ കുടുംബത്തെ, ശേം, ഹാം, യാഫേത്ത് എന്നീ 3 പുത്രന്മാരെ, അവരുടെ ഭാര്യമാരെ നേടാൻ നോഹയ്ക്ക് കഴിഞ്ഞു. പ്രിയ മക്കളെ, ഒത്തിരിയൊന്നും നമുക്ക് നേടാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരെ അറ്റ്ലീസ്റ്റ് ആ പെട്ടകത്തിനകത്തേക്ക് കയറ്റാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചെന്നാണ് വായിക്കുന്നത്. ലോകത്തെ കുറ്റം വിധിച്ച് ആമേൻ വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. കണ്ടോ, പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചതാരാ? ദൈവമാണ് അടച്ചത്. എന്തിനാ ദൈവം അടച്ചേ? മഴ പെയ്യുമ്പോൾ ഇമാര് വന്ന് തുറക്കും, തുറക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ദൈവം അടച്ചാൽ ആർക്കും അത് തുറക്കാൻ പറ്റത്തില്ല. ഞാനൊരു ദൂത് പറയാം, ദൈവം നിനക്ക് വേണ്ടി ചില വാതിൽ തുറന്നാൽ അതിനെ അടയ്ക്കാൻ ആർക്കും കഴിയത്തില്ല. ദൈവം ചില ശത്രുവിൻ്റെ വഴികളെ, പൈശാചിക മണ്ഡലങ്ങളെ അടച്ചാൽ ഒരിരുട്ടിൻ്റെ അധികാരങ്ങൾക്കത് തുറന്ന് നിന്നെ ശല്യപ്പെടുത്താനായിട്ട് കഴിയത്തില്ല. നോഹയെപ്പോലെ ദൈവം പറയുന്നത് നമുക്ക് അനുസരിക്കാം. ദൈവം തരുന്ന കൃപ ദൈവിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മറ്റുള്ളവരിൽ വ്യത്യസ്തമായി ദൈവത്താൽ ഹല്ലേലൂയ പ്രയോജനപ്പെടാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഗൗരവമേറിയൊരു വിഷയം ശാന്തമായിട്ട് ഞങ്ങളോട് സംസാരിച്ച ദൈവകൃപകൾക്കായിട്ട് നന്ദി. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക ജീവനെ കൽപ്പിച്ചാട്ട് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.